സച്ചിയും ഈച്ചയും സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാനായി ഷോറൂമിലെത്തുന്നു. തുടർന്ന് സച്ചിയും ഈച്ചയും കാർ നോക്കുകയും കാർ സെലക്ട് ചെയ്യാനായി രേവതിനെ വിളിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഷോറൂമിലെത്തുന്ന രേവതി വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ പേരിൽ കാർ മേടിക്കാൻ ഒരുങ്ങുന്നത് തടയുകയും നമ്മളിപ്പോൾ കാർ മേടിച്ചാൽ ആ വീട്ടിൽ ആർക്കും സന്തോഷിക്കാനാവില്ലെന്നും രേവതി പറയുന്നു. അതോടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീർന്ന ശേഷം കാർ മേടിക്കാനായി സച്ചി തീരുമാനിക്കുന്നു. ശേഷം രേവതി സെലക്ട് ചെയ്ത കാർ തന്നെ സച്ചി വാങ്ങാൻ തീരുമാനിക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ കാർ വന്നെടുത്തോളാമെന്ന് ഷോറൂമിൽ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഡെലിവറി സീൻ ഡബ് ചെയ്യുന്ന വർഷ പ്രസവവേദന ഇത്രയും കഠിനമാണോ എന്നോർത്ത് സങ്കടപ്പെടുകയും മഹിമേനെ വിളിച്ച് ചെയ്തു പോയ തെറ്റിന് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. പിന്നീട് വിഷമിച്ച് വീട്ടിലെത്തുന്ന വർഷയോട് രേവതിയും ശ്രുതിയും കാര്യം തിരക്കുമ്പോൾ ഡെലിവറി സീൻ ഡബ് ചെയ്തതും പ്രസവവേദന നമ്മൾ എങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചും വിഷമിക്കുന്നു. തുടർന്ന് ഒന്ന് പ്രസവിച്ച രീതിയിൽ ശ്രുതി ഗർഭകാലത്തെ കാര്യങ്ങൾ പറയുന്നത് കേട്ട് രേവതിയും വർഷയും ഞെട്ടിപ്പോകുന്നു. ശേഷം വർഷയുടെയും രേവതിയുടെയും ഞെട്ടൽ കാണുന്ന ശ്രുതി പാർലറിൽ വന്ന് ചില കസ്റ്റമേഴ്സ് പറഞ്ഞ അനുഭവം പറഞ്ഞതാണെന്ന് പറയുന്നു. ശേഷം ഞാൻ പ്രസവിക്കില്ലെന്നും നിങ്ങൾ രണ്ടുപേരും പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ എനിക്ക് തന്നാൽ മതിയെന്നും വർഷ പറയുന്നു. പിന്നീട് രവീന്ദ്രന്റെയും ചന്ദ്രമതിയുടെയും പ്രശ്നം തീർക്കാനായി സച്ചി അച്ചമ്മേനെ കൂട്ടിക്കൊണ്ട് വരുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.